വന്യമൃഗാക്രമണത്തിൽ മരണപ്പെട്ടിട്ടുള്ളവരുടെ കുടുംബങ്ങൾക്ക് ഉൾപ്പെടെ നഷ്ടപരിഹാരം ലഭിക്കേണ്ടുന്ന ആളുകൾക്ക് കൃത്യമായ നിലയിൽ ഇനിയും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP. ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ പല രീതിയിലുള്ള ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കുന്നില്ലെന്ന പരാതി ഉദ്യോഗസ്ഥർ തന്നെ പരസ്യമായും രഹസ്യമായും ഉന്നയിച്ചിട്ടുള്ളതാണെന്നും വന്യമൃഗാക്രമണത്തിൽ പരിക്ക് സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ഉടൻ നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് നടപ്പാക്കുന്നതിൽ കാലതാമസം നേരിടുകയാണെന്നും ഡീൻ കുര്യാക്കോസ് MP മൂന്നാറിൽ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കാട്ടാന ചവിട്ടിയും അതുപോലെ മറ്റ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൻ്റെയും പേരിലൊക്കെ മരണപ്പെട്ടിട്ടുള്ള ആളുകൾ, ആ ആളുകൾക്ക് ഇപ്പോഴും ലഭിക്കേണ്ടതായിട്ടുള്ള നഷ്ടപരിഹാരം കൃത്യമായ തലത്തിൽ തന്നെ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഉള്ള ഒരു വലിയ ഒരു പരാജയമാണ്. ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ പല രീതിയിലുമുള്ള ആവശ്യങ്ങൾ ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല എന്നുള്ള പരാതി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ളതാണ്. അവർക്ക് വേണ്ടത്ര വാഹന സൗകര്യങ്ങളില്ലെന്നും സമയാസമയങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ പരസ്യമായും രഹസ്യമായും ഒക്കെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പേരിൽ ആളുകളുടെ ജീവനുകൾ കുരുതി കൊടുക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാൻ ഗവൺമെന്റ് കൂടുതൽ പണം വകയിരുത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. മന്ത്രി എനിക്ക് ഉറപ്പ് നൽകിയ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പരിക്ക് പറ്റിയിട്ടുള്ള ആളുകൾക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യും ഗവൺമെന്റ് എന്നുള്ളതാണ്. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് ലഭിച്ചിട്ടുള്ള മറുപടി. അങ്ങനെ മന്ത്രി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അത് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.